എല്ലാവർക്കും നമസ്കാരം. നമ്മളിതൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ മഷ്റൂം കൊണ്ട് തീയലാണ്. mushroom theeyal നമ്മൾ വീഡിയോയിൽ ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മുടെ തിരുവനന്തപുരത്തുള്ള രുചി റെസ്റ്റോറൻറ്റിന്റെ കിച്ചണിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ് ഷൂട്ട് ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് പലവട്ടം പറഞ്ഞതാണ്. പലരും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഹോട്ടലിനകത്ത് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്. അപ്പം എല്ലാവർക്കും വേണ്ടി ഇന്ന് അവതരിപ്പിക്കുകയാണ് മഷ്റൂമിൻ്റെ ഒരു തീയൽ. വീഡിയോയിലേക്ക്.
ഇതിന് വേണ്ട ചേരുവകൾ പറയാം. കുറച്ച് വെളിച്ചെണ്ണ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് മഷ്റൂം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ജീരകം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും രണ്ടും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിൽ നമ്മൾ പാൻ വെച്ചിട്ട് ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ആ എണ്ണ ചൂടായി വരുമ്പം അതിനകത്തേക്ക് നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങയും കുറച്ച് വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. ഈ തേങ്ങ വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ, ഒരു ലൈറ്റ് ബ്രൗൺ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഈ ഒരു വറ്റൽമുളകും തേങ്ങയുടെ ചെരുവിയ തേങ്ങയുടെ ചേർത്ത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. അതൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മളതൊരു പാനിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമ്മളതൊരു മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ചൂടാറിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് നമ്മൾ പാൻ വെച്ച ശേഷം അതിനകത്തേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് സവാളയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുക്കും. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. നമ്മൾ സവാള ചേർക്കുന്നുണ്ട്, ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്, ഇഞ്ചി ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. പിന്നെ ഈ വീഡിയോ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഷൂട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഇത് പാനല്ല, ശരിക്കും കടായിയാണ്. പാൻ എന്നാണ് പറയുമെങ്കിൽ നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പോൾ നമുക്ക് പാൻ ഉപയോഗിക്കാം. റെസ്റ്റോറൻറ്റിൽ കടായിൽ വയ്ക്കുന്നതുകൊണ്ടാണ് ഇത്ര സ്പീഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഈ തീയൽ പ്രിപ്പയർ ചെയ്ത് തരുന്നത് നമ്മുടെ സ്വന്തം ഷെഫായിട്ടുള്ള നിബിനാണ്. നിബിനെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകപ്പൊടി ചേർക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർക്കും. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കും. ഇവ നാലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ട് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളി, ഞാൻ ആദ്യം കാണിക്കാൻ വിട്ടുപോയതാണ്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പിഴിഞ്ഞു വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം നമ്മൾ ഈ ഒരു മിക്സിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. നമ്മൾ വീട്ടിലൊക്കെ വയ്ക്കുന്ന തീയലിൻ്റെ അതേ റെസിപ്പി തന്നെയാണ് ഇതും. നമ്മൾ മഷ്റൂം ചേർക്കുന്നു മാത്രമേ ഉള്ളൂ ഇതിനകത്തേക്ക്. ഇനി നമ്മൾ നേരത്തെ തന്നെ ഗോൾഡൻ ബ്രൗൺ കളറിൽ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ഈ ഒരു മിക്സിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
നമ്മൾ ചേർത്ത അരപ്പും ആ ഒരു വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് മിക്സായി ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മഷ്റൂം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം തീയൽ റെഡിയായി.
നമ്മൾ പാണ് 100 ഗ്രാം മഷ്റൂം അരിഞ്ഞെടുത്ത മഷ്റൂമാണ് ചേർത്തേക്കണേ. തീയലിനകത്തേക്ക് നമ്മൾ മഷ്റൂം കൂടി ചേർക്കും.
ഇനി ഈ ഒരു തീയലിനകത്തേക്ക് നമ്മൾ കുറച്ച് പച്ച കറിവേപ്പില ചേർക്കും. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ല രീതിയിൽ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറും ആ ഒരു മഷ്റൂം തീയലിൻ്റെ ഫ്ലേവറും ഒക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവും. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് വറവും കൂടെ ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മഷ്റൂം തീയൽ റെഡിയായി. അങ്ങനെ നമ്മുടെ മഷ്റൂം തീയൽ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു മഷ്റൂം തീയലിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് നൂൽ പൊറോട്ടയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നൂൽ പൊറോട്ടയും നോർമൽ പൊറോട്ടയും ഇല്ലായിരുന്നു, ചപ്പാത്തി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ചപ്പാത്തിയും ഈ ഒരു മഷ്റൂം തീയലും കൂടെ ചേർത്തിട്ടുള്ള കോമ്പിനേഷൻ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട, പേഴ്സണലി ഒത്തിരി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്ന എല്ലാവരും ഈ ഒരു മഷ്റൂം തീയൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്.
അപ്പം ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ സ്വന്തം റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ തിരുവനന്തപുരത്താണ്, അട്ടക്കുളങ്ങരയിൽ. നമുക്ക് ഈ സംഭവം ചെയ്തതെന്ന് നിബിനാണ്, വെറൈറ്റി സാധനം കേട്ടോ, സെറ്റാ. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.